ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റ് നിങ്ങളുടെ ഫേസിൽ കളർ വെക്കാനായിട്ട്, skintone ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു സ്കിൻ കെയറാണ് കേട്ടോ ഇപ്പോൾ പറയാൻ പോകുന്നത്. ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. ഇത് നമുക്ക് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഡെയിലി എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ അലോവേര ജെല്ലും തക്കാളി ജ്യൂസ്, അതായത് തക്കാളി മുറിച്ചിട്ട് അതിൽ നിന്നുള്ളത്, അല്ലാതെ അരച്ചെടുത്തിട്ടുള്ളതല്ല കേട്ടോ. പിന്നെ കുറച്ച് തേന്, കുറച്ച് നാരങ്ങ നീര്, ഇത്രയും നന്നായിട്ട് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്കത് തണുപ്പോടെ തേക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് അങ്ങനെ തേക്കാം. അല്ലാത്തവർക്ക് തണുപ്പ് മാറിയിട്ട് റൂം ടെമ്പറേച്ചറിലാകുമ്പോഴത്തേക്കും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ലിപ്സിലും കഴുത്തിലും മുഖത്തും ഒക്കെ തേക്കാം. ഇതൊരു സ്റ്റിക്കി ഫീൽ വരും. ചിലർക്ക് ആ ഒരു സ്റ്റിക്കി ഫീലൊന്നും ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഇത് ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ സ്കിൻ കളർ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്. പിന്നെ പാടുകൾ പോകാനായിട്ട് നല്ലതാണ് ഡെയിലി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും. ഇത് യൂസ് ചെയ്തിട്ട് ബാക്കി വരുന്ന ഫ്രിഡ്ജിൽ വെക്കുക, ഒരു കുഴപ്പമില്ല, ഒരു കേടും വരാതെ കുറേ നാളൊക്കെ ഇരുന്നോളും. എന്നിട്ട് വാഷ് ഔട്ട് ചെയ്യുമ്പോഴത്തേനും ചുമ്മാ വെള്ളം ഒഴിച്ച് കഴുകിയാൽ മതി കേട്ടോ. നിങ്ങൾ ഫേസ് വാഷോ സോപ്പോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കടലമാവ് യൂസ് ചെയ്യാം.